എന്തിനും ഏതിനും രാഹുൽ ഗാന്ധി വിമർശിക്കുന്ന അദാനി പോലും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ധനസഹായം എത്തിച്ചു. 5 കോടി രൂപയാണ് അദാനി നൽകിയത്. എന്നിട്ടും വയനാടിന്റെ സ്വന്തം MP ആയ രാഹുൽ ഗാന്ധി തന്റെ യാത്ര നീട്ടിവെച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. നേരത്തെ പ്രിയങ്കയും വേണുഗോപാലും രാഹുലും എത്തുമെന്നായിരുന്നു അറിയിപ്പ്. ഒരു ദുരന്ത മുനമ്പിൽ സ്വന്തം മണ്ഡലത്തെ സേവിക്കാൻ എത്താത്ത ഒരു MP പിന്നെ വയനാട്ടുകാർക്ക് എന്തിനാണ്? ഭാരതമൊട്ടാകെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനമാണ് രാഹുൽ ഗാന്ധിക്കും കുടുംബത്തിനുമെതിരെ ഉയരുന്നത്. വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിച്ച ശേഷം യാതൊരു കൂസലുമില്ലാതെ wayanad ഉപേക്ഷിക്കാൻ ഒരുങ്ങിയ നേതാവാണ് രാഹുൽ ഗാന്ധി എന്നാണ് വയനാടിനോട് യാതൊരു ആത്മബന്ധവുമില്ലാത്തതിന്റെ സൂചനയല്ലേ? അദാനി, അംബാനി എന്നിവരെ A1, A2 എന്ന് ഞാൻ വിശേഷിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പൊട്ടിത്തെറിച്ചിരുന്നു. പട്ടികജാതിക്കും പട്ടികവർഗത്തിനും വേണ്ടി വാദിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ കുടുംബാംഗങ്ങൾ തന്നെ രാജ്യം ഭരിക്കുമ്പോൾ ഈ പിന്നോക്കക്കാരെ രക്ഷപ്പെടുത്തിയോ? എന്തിന് ന്യൂനപക്ഷ അംഗമായ ഡോക്ടർ കലാം രാഷ്ട്രപതിയായി മത്സരിച്ചപ്പോഴും ഗോത്രവിഭാഗത്തിൽപ്പെട്ട ദ്രൗപദി മുർമു മത്സരിച്ചപ്പോഴും എതിർത്ത സ്ഥാനാർത്ഥിയെ നിർത്തി ഇവരെ തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയ രാഹുൽ ഗാന്ധിയുടെ അമ്മ തന്നെയായിരുന്നു. എന്തിന് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വ്യവസായ പദ്ധതികൾ തുടങ്ങാൻ ഏറ്റവും വലിയ സഹായങ്ങൾ ചെയ്യുന്നു അദാനി തന്നെയാണ്. കോൺഗ്രസ് അദാനിയിൽ നിന്നും പണവും വാങ്ങുന്നുണ്ട്. പിന്നെ പുറത്തുള്ള ഈ വിമർശനങ്ങൾ ഇരട്ടമുഖമല്ലേ? സമൂഹ മാധ്യമങ്ങളിൽ അദാനി പ്രത്യേക അനുശോചന സന്ദേശവും പങ്കുവച്ചിരുന്നു. വയനാട്ടിലെ ജീവൻ നഷ്ടമായ ദുരന്തത്തിൽ അനുശോചിക്കുന്നു. ദുരന്തം ബാധിച്ചവർക്കൊപ്പം ഞാനുണ്ട്. ഈ വിഷമസന്ധിയിൽ കേരളത്തിനൊപ്പം തോൾ ചേർന്ന് അദാനി ഗ്രൂപ്പുണ്ട്. കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി സംഭാവന ചെയ്ത് ഞാൻ പിന്തുണ അറിയിക്കുന്നു. എല്ലാ ആരോപണങ്ങൾക്കും ഇടയിൽ രാഹുൽ ഗാന്ധി ഇന്ന് wayanad സന്ദർശിക്കും എന്നാണ് നിലവിൽ വരുന്ന വാർത്തകൾ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ 10 മണിയോടെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുന്ന രാഹുൽ ഉച്ചയോടെ മേപ്പാടിയിലെത്തും. തുടർന്ന് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. Meppadi government higher secondary school, saint Joseph UP school എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും രാഹുൽ പങ്കെടുക്കും. രാഹുലിനോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ രാഹുൽ ഗാന്ധി ഇതുവരെ വയനാട്ടിൽ എത്തിച്ചേരാത്തതിന് വലിയ ആരോപണങ്ങളും പ്രതിഷേധവുമാണ് സമൂഹ മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. ഇതിനിടെയാണ് രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തുമെന്ന വാർത്ത പരക്കുന്നതും.